ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ആകർഷണ നിയമം ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുന്ന ഒരു സിമ്പിൾ ലൈഫ് ഹാക്കാണ്. വെറും 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കും. എന്താണ് ഈ ഹാക്ക് എന്നറിയാൻ നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അധികം വൈകാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ശക്തമായി ചിന്തിക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ പ്രപഞ്ചം അതിനെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ തുടങ്ങും എന്നതാണ് ആകർഷണ നിയമത്തിന്റെ അടിസ്ഥാനം. എന്നാൽ പലപ്പോഴും നമ്മുടെ തിരക്കിട്ട ജീവിതത്തിൽ ഇതിനുവേണ്ടി കൂടുതൽ സമയം കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞെന്നു വരില്ല. അപ്പോഴാണ് ഈ 2 മിനിറ്റ് ഹാക്ക് ഉപകാരപ്രദമാകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഓരോ ദിവസവും രാവിലെ ഉണർന്ന ഉടനെയും രാത്രി ഉറങ്ങുന്നതിന് തൊട്ടുമുമ്പും 2 മിനിറ്റ് സമയം ഇതിനായി മാറ്റിവെക്കുക. ഈ 2 മിനിറ്റിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലെങ്കിൽ ലക്ഷ്യം മനസ്സിൽ സങ്കൽപ്പിക്കുക. അത് ഒരു പുതിയ ജോലിയാകാം, സാമ്പത്തികപരമായ നേട്ടമാകാം, നല്ലൊരു ബന്ധമാകാം, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ തീവ്രമായി ആഗ്രഹിക്കുന്നത് അതാകാം. ആ 2 മിനിറ്റ് സമയം നിങ്ങൾ ഓൾറെഡി ആ ലക്ഷ്യം നേടിയതായി സങ്കൽപ്പിക്കുക. ആ സന്തോഷം അനുഭവിക്കുക. അത് ലഭിച്ചപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ടാകും എന്ന് ഭാവനയിൽ കാണുക. ചുറ്റുപാടുകൾ, ആളുകൾ, നിങ്ങളുടെ സംസാരം എല്ലാം ആ നിമിഷത്തിൽ എങ്ങനെയായിരിക്കും എന്ന് വ്യക്തമായി മനസ്സിൽ കൊണ്ടുവരിക. ആ കിട്ടിയ സന്തോഷത്തിന് പ്രപഞ്ചത്തിന് നന്ദി പറയുക. നന്ദി, എന്റെ ഈ ആഗ്രഹം സഫലമാക്കിയതിന് നന്ദി എന്ന് ആത്മാർത്ഥമായി പറയുക. ഇത്രയേയുള്ളൂ, വെറും 2 മിനിറ്റ്. ഇത് കേൾക്കുമ്പോൾ ചിലർക്കിത് എത്രത്തോളം ഫലപ്രദമാകും എന്ന സംശയം തോന്നിയേക്കാം. എന്നാൽ ഓർക്കുക, നിങ്ങളുടെ ഉപബോധ മനസ്സ് ചിത്രങ്ങളിലൂടെയും ശക്തമായ വികാരങ്ങളിലൂടെയുമാണ് കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കുന്നത്. നിങ്ങൾ ഈ 2 മിനിറ്റ് നിങ്ങളുടെ ആഗ്രഹം നേടിയ സന്തോഷത്തിൽ മുഴുകുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് നിങ്ങൾ ആ പോസിറ്റീവ് എനർജി നൽകുകയാണ്. ഇത് നിങ്ങളുടെ ചിന്തകളെയും പ്രവൃത്തികളെയും സ്വാധീനിക്കുകയും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യും. ഇതൊരു ചെറിയ ഹാക്കാണെങ്കിലും നിങ്ങളിത് സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നു മുതൽ തന്നെ ഈ 2 മിനിറ്റ് മാജിക് നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാൻ മറക്കരുത്. കൂടുതൽ ആകർഷണ നിയമ ടിപ്പുകൾക്കും മൈൻഡ് പവർ ടെക്നിക്കുകൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.